ഇപ്പോൾ പുലർച്ചെ സമയം 4 മണി. ഈ 4 മണിക്ക് ഞാനൊക്കെ എണീറ്റിട്ടുള്ളതല്ല ട്രിപ്പ് പോകാനാണ്. ഇതൊരു യാത്ര തന്നെയാണ്, പക്ഷെ തീർത്ഥാടന യാത്രയാട്ടോ. അപ്പം നമ്മൾ ഈ കുളിക്കുന്നത് ഇതിൽ മുങ്ങി എണീറ്റിട്ട് വേണം, ഈറനായിട്ട് വേണം അമ്പലത്തിൽ പോയി തൊഴാൻ. അപ്പം ഞാൻ നിൽക്കുന്നത് ദക്ഷിണകാശിയായ കൊട്ടിയൂരാണ്. അപ്പം നമുക്ക് അവിടെ നിന്നൊരു കല്ല് കിട്ടും, അത് ഉരയ്ക്കുമ്പോൾ ഭസ്മം, ചന്ദനം, കുങ്കുമം അങ്ങനെയൊക്കെ കിട്ടും കേട്ടോ. എനിക്ക് ഭസ്മമാണ് കിട്ടിയത്. അപ്പം ഞാൻ അതിട്ടിട്ട് വന്നു. എനിക്ക് നല്ല ജലദോഷം പിടിച്ചു. എന്നാലും കുഴപ്പമില്ല. ഞങ്ങളൊരു 4, 4:30 ആയപ്പോഴത്തേന് അമ്പലത്തിൽ നിന്നുള്ള ക്യൂവിൽ നിന്നു. പക്ഷേ 7 മണിയായിട്ട് ക്യൂ അനങ്ങുന്നില്ല. ലാസ്റ്റ് ഞങ്ങൾ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ടായിരുന്നു, അതിൽ കൂടെ ഇറങ്ങിപ്പോയി. അപ്പം എത്തുന്നത് ഈ അമ്പലത്തിലോട്ട് തന്നെയാണ്. ക്യൂ നിന്ന് വരുന്നതും നമ്മൾ ഈ ഇറങ്ങി വരുന്നതും ഒരേ സ്ഥലത്തോട്ട് തന്നെ. പക്ഷെ ക്യൂവിൽ നിൽക്കുമ്പം ഈ കാണുന്ന ഒരു വരിയില്ലേ, അതിലോട്ട് വന്നിട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് തീർത്ഥവും ചന്ദനമൊക്കെ കിട്ടും. ഇങ്ങനെ ചുറ്റുമാണെങ്കിൽ നമുക്ക് തീർത്ഥവും ചന്ദനമൊന്നും കിട്ടത്തില്ല. നമുക്ക് ഡയറക്റ്റ് കിട്ടില്ല എന്നുള്ളൂ, വേറെ ആരെന്തെങ്കിലും വാങ്ങിച്ച് തൊടാൻ പറ്റും. അപ്പം ഞങ്ങളും വേറൊരാളെന്ന് വാങ്ങിച്ചിട്ടാണ് അത് തൊട്ടത്. ഈ വാളറെ കാണുന്ന വിളക്കാണെങ്കിൽ കെടാവിളക്കാണ്. അവിടുത്തെ കൂടുതൽ ഐതിഹ്യങ്ങളും കാര്യങ്ങളും ഒന്നും എനിക്കറിയില്ല. ഇത് വർഷത്തിൽ ഒരു മാസം മാത്രമേ ഈ അമ്പലം തുറന്ന് പ്രവർത്തിക്കത്തുള്ളൂ. പിന്നെ സ്ത്രീകൾക്ക് പോകാനായിട്ട് പ്രത്യേക ദിവസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ കണ്ട ആനക്കുട്ടനാണത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ കുളിക്കാൻ പോകട്ടോ. ശീവേലിക്ക് വേണ്ടി രണ്ട് ആനകളുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഓടപ്പൂ വാങ്ങിക്കാൻ പോവായിരുന്നു. അതിൻ്റെ ഇടയിൽ കെട്ടി ഉറങ്ങി വീണായിരുന്നു, ഭാഗ്യത്തിന് വീണില്ല. അപ്പോൾ ഇതാണ് ഓടപ്പൂവ്. ഇത് മുള കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവം എന്നാണ് പറഞ്ഞ്. അപ്പം നമ്മളെല്ലാവരും ഇത് കഴിഞ്ഞിട്ട് ഇക്കരെ kottiyoorക്ക് പോയി. നമ്മൾ അക്കരെ kottiyoorുണ്ട്, ഇക്കരെ kottiyoorുണ്ട് തൊഴാനായിട്ട്. അപ്പോൾ വരുമ്പോൾ രണ്ട് സ്ഥലത്തോട്ടും പോകണം. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. Thank you.